16.04.2025 വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രമുള്ള തവളക്കണ്ടമെന്നും പുല്ലുവിളയെന്നും അറിയപ്പെടുന്ന സ്ഥലത്തുള്ള ലേലവിളിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. മുൻപിലത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. രണ്ട് വീഡിയോയും ഒരു ദിവസമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ മീനുകളുടെ ലേലവിളി എന്താണെന്ന് നോക്കാം കേട്ടോ. കണവുണ്ട്, ചാള, നെത്തോലി, അങ്ങനത്തെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ലേലവിളി ഒന്ന് കണ്ടു നോക്കാം.
250, 250, 350, 400, 500, 550, 650, 750, 800, 5850, 900, 5950 കൂടി. 5950, രണ്ട് കൂടി. 6000, 6000, 6000, 50, 6050, 6050 രൂപ കൂടി. 6050, 6050 രൂപ കൂടി. 6050. ഈ ജോൺ ത്രേസേ.
ഒരു കൂട്ടുകാർ നേരത്തെ 1500 രൂപ കൊണ്ടുവരും.
ഒരു കുട്ടയിലും പിന്നെ കുറച്ച് കണവ വേറെയും എക്സ്ട്രാ ഉണ്ട്. 6050 രൂപയാണ് നമ്മൾ കണ്ടത്. കണവ സൂചിക്കണവയാണ് കേട്ടോ. കണവയിൽ പല വർഗ്ഗങ്ങളുണ്ട്. ചതക്കണവ, സൂചിക്കണവ, അതുപോലെ കല്ലം കണവ, പിന്നെ പേക്കണവ, പെലക്കണവ, അങ്ങനെയൊക്കെ കുറേ ഐറ്റങ്ങളുണ്ട്. ഇത് സൂചിക്കണവയാണ്, പുല്ലുവളയാണ്. അതിൻ്റെ ലേലം വിളി ഇപ്പോൾ നമ്മൾ കണ്ടത്.
1700 രൂപ. 1700, 1700 വിളിയുണ്ട്. ഒരു വിളി വിളിച്ചാൽ തരും. 1700 രൂപ വിളിയുണ്ട്. 750, 1750, 1750 രൂപ.
650 മൂന്ന് പേര് വിളിച്ചിട്ടുണ്ട്. 650 മൂന്ന് പേര്. 700 നാല് പേര്. 700 ഒന്ന് രണ്ട് മൂന്ന് നാല് പേര്. 750 ഒരാൾ. 750, 750, 800, 800 രൂപ. 850, 850 രൂപ. 850 കൂടി ഉണ്ടാ? 850, 900, 900, 900, വെറും
നല്ല മീനാണ്.
ഞങ്ങളൊരു
നമ്മളെ മറ്റേ മീനുണ്ടാ.
രൂപ എത്ര ചോദിച്ചു അണ്ണാ? 2000, 2000, 2000, 2050, 100, 50, 200, 50, 300, 2300, 300, 300, 300, 300 രൂപ. രണ്ട് 300, രണ്ട് 300, 50, 350, 400, 2350, 400, രണ്ട് 400, 450, 500, രണ്ട് 500, രണ്ട് 500, രണ്ട് 500, 50, 550, 600, 50, 700, 50, 800, 50, 900, 2900, 50, 3000, 50, 100, 150, 3100, 200, 50, 300, 3300 രൂപ കൂട്ടി.
50, 50, നേരത്തെ എടുത്തേക്കോ.
3300 രൂപ കൂട്ടി. 3300 കൂട്ടിണ്ടോ? അപ്പൊ ആരാ എഴുതാൻ? ജോസഫ്.
200, 1200, 50, 300, രണ്ട് വിളി, 50, 400, 50, 450, 500. വാ സൗകര്യ വാ. 1500, 1500. തൗസൻഡാണ്. ഷാൻ ഷാൻ.
5000 തട്ടറാന്റെ കൂടെ നീ എന്നെ അതിൽ പിടിച്ച സെപ്പറേറ്റ് ആക്കാൻ പോണു.
ആ വില കുറഞ്ഞുകൊണ്ടാണ് പിടിച്ചു വെച്ചിട്ട്. ആ നല്ലവനാണ്.
വാടാ 5000 രൂപ, 5000, 5000, 5000, 50, 5050, 5050 രൂപ, 5050, 5050, 5050, 100 രൂപ, 150, 150, ആ ചവിട്ടാതെ ചവിട്ടാതെ, 5150, 150 രൂപ, 150, 200 രൂപ, 5200, 200 രൂപ, 250, 250, 250, 250, 5250, 250, 250, 300 രൂപ, 5300, 300 രൂപ, 300, 5300, 5350, 350 രൂപ, 350, 5350, 350 രൂപ, 5350, 5350 കൂട്ടിടാ, 5350.
ഒരു കൂട്ടം നിറച്ചും കണവാ.
ശിവ.
കൊണ്ടുപോയി പെട്ടെന്ന് കൊണ്ടുവരണേ. നമ്മളിപ്പോൾ കണ്ട ലേലം വിളി എല്ലാം നമ്മുടെ കൂട്ടുകാർ മനസ്സിലായി. അതായത് തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിന് ഏകദേശം 10 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പുല്ലുവിള കടപ്പുറത്തെ ലേലം വിളിയും കാര്യമാണ് നമ്മൾ കണ്ടത്. ഇതാണ് നമ്മുടെ ആൻ്റണി, ഇവിടുത്തെ മെയിൻ ലേലം വിളിക്കാരനാണ്. ആൻ്റണി, ഇവിടുത്തെ ഒരു ലേലം വിളി ടൈം എപ്പോഴാണ്?
6:30-ക്ക് തുടങ്ങും.
6:30 മണി മുതൽ എത്ര മണി വരെ ആയിരിക്കും?
6:30 മുതൽ 8:30 വരെ. മീൻ വരുന്ന പോലെ കണ്ടിന്യൂ ആയിട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും.
8:30 വരെ ആയിരിക്കും. മീൻ വരുന്നതിനനുസരിച്ചായിരിക്കും അല്ലേ ലേലം വിളി? അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ്, മീൻ കുറവാണോ കൂടുതലാണോ?
മീൻ ഇപ്പോൾ സീസണുണ്ട്.
ഇപ്പോൾ സീസണുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ജൂൺ മാസം ആകുമ്പോഴേ നമ്മുടെ വള്ളക്കാരൊക്കെ ഏത് സൈഡായിരിക്കും പോകുന്നത് മീനുമായിട്ട്?
നമ്മളെ ഏകദേശം ആൾക്കാർ ഇവിടെ തന്നെ വരും.
ഇവിടെ തന്നെ വരും,
കുറച്ച് പണി കുറവാണെങ്കിൽ മാത്രം വിഴിഞ്ഞത്ത് പോകും.
വിഴിഞ്ഞത്ത് കൊടുക്കും അല്ലേ?
കഴിഞ്ഞ വർഷം അതിലപ്പങ്ങേ വർഷം എല്ലാ വള്ളക്കാരും ഇവിടെ തന്നെ വന്നു.
എങ്ങനെ വണ്ടി കയറ്റി കൊണ്ടുവരും?
വണ്ടിയിൽ കയറ്റി ബോക്സോടെ ഇങ്ങോട്ട് കൊണ്ടുവരും.
വള്ളം ഇവിടെ അടുപ്പിക്കാൻ പറ്റത്തില്ല.
വള്ളം അടുപ്പിക്കില്ല, വള്ളം വിഴിഞ്ഞത്തിട്ട് ബോക്സിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ ഇവിടെ കൊണ്ടുവരും ലേലത്തിൽ.
ഇവിടെ വെച്ച് ലേലം ചെയ്യും.
അപ്പോൾ ഇനി എങ്ങനെയാണ് അവിടെ വിഴിഞ്ഞത്ത് കൊടുക്കത്തില്ലെന്ന് തന്നെയാണ്?
വിഴിഞ്ഞത്ത് കൊടുക്കത്തില്ല എന്നല്ല, അവിടെയും കൊടുക്കും ഇവിടെയും കൊടുക്കും.
ആ ആ ഇവിടെയും കൊടുക്കും.
താല്പര്യമുള്ളവരവിടെ, പൈസ പറ്റുള്ളവരെ വിടത്തില്ല.
ആ അവിടെ ഉടമ്പടിയൊക്കെ വാങ്ങിച്ചിട്ടുള്ള അവരെ കൊടുക്കല്ലേ?
ഉടമ്പടി പ്രകാരം അവരവിടെ കൊടുക്കും, അല്ലാത്തവർ ഇവിടെ കൊണ്ടുപോകും.
ഓക്കെ. അപ്പോൾ എത്ര മാസം വരെ ആയിരിക്കും വിഴിഞ്ഞം?
അവിടെ 3, 3, 3.5 മാസം, 4 മാസം എന്ന് പറയാം, 4 മാസം.
3, മാക്സിമം ഒരു 4 മാസം, 4 മാസം എന്ന് പറയാം. ഓക്കെ. നമ്മുടെ
പിന്നെ അവിടുത്തെ വിലയും കാര്യവും നോക്കിയിട്ടാണ് ചിലവർ മീൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അവിടെ 1 മണിക്ക് ശേഷമാണ് നമുക്ക് വിൽപ്പന.
ആ ആ
അപ്പം അത് കാരണം അവർ വിഴിഞ്ഞത്തുകാരുടെ മീൻ അന്നേരം അവർക്ക് വില കിട്ടും, പിന്നെ കൊണ്ടുവരുമ്പോൾ വില കുറയും.
ആ വില കുറയും ഇവിടെ വരുന്നത്.
അപ്പം അങ്ങനെയാണ് ഏകദേശം മീൻ ഇങ്ങോട്ട് വരാൻ കാരണം.
അവിടെ വില കൂടുതലാണെങ്കിൽ വിഴിഞ്ഞത്ത് കൊടുക്കും,
അതെ അതെ, കണ്ടിന്യൂ ആയിട്ട് വിൽക്കാൻ കൊടുക്കുകയാണെങ്കിൽ അവർ എല്ലാ വിലക്കാരും അവിടെ തന്നെ കൊടുക്കുമായിരുന്നു.
അവിടെ തന്നെ വരും. ഇപ്പം 4 മാസമാണ് പെർമിഷൻ.
കണ്ടിന്യൂ കൊടുക്കുന്നില്ല, നമുക്ക് ടൈമാണ്. നമുക്ക് ടൈമാണ്.
ഓക്കെ, എന്നാൽ
അവർ പറഞ്ഞ ഈ ടൈമിന് അത്രയും നമ്മൾ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ വയ്യ.
പറ്റത്തില്ല, മീനില്ലാതായി പോവും.
അതെ അതെ.
ഓക്കെ, നമ്മുടെ ഐൻ്റണിയാണ്, പുല്ലുളത്തെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ലേലവിളിക്കാരനാണ്.
പിന്നെ ഒരു ഡീറ്റെയിലൂടെ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരാമേ. ഈ കാണുന്ന വണ്ടിയെ അഞ്ചെങ്കിലുള്ള വണ്ടിയാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലുള്ള വണ്ടിയിലുള്ള മീനുകളും ഇവിടെ വെച്ച് ലേലത്തിൽ കൊടുക്കാം. അതും ഫ്രഷ് മീനുകൾ മാത്രമാണ്. അതായത് നമ്മുടെ പുല്ലുവിള ഭാഗത്തുള്ളത് മാത്രമല്ല, വേറെ എവിടെ ഉള്ള മീനായിരുന്നാലും ഫ്രഷ് മീനാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലേലം വിളിക്കാർ ലേലം ചെയ്ത് കൊടുക്കും. ഈ പരിസരം എന്ന് പറഞ്ഞാൽ ഫ്രഷ് മീനുകൾ മാത്രം ലേലം ചെയ്യുന്നതാണ്. പുല്ലുവിള ഭാഗത്തുള്ള ഫ്രഷ് മീനുകൾ മാത്രം ലേലം ചെയ്യുന്നതാണ്. വെളിയിലുള്ളവർക്കും ഇവിടെ വന്ന് മീൻ ലേലത്തിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വണ്ടികളുടെ മീനാണ് നമ്മൾ ദൂരോട്ട് കാണുന്ന വാർഫിൻ്റെ സൈഡിലൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇവരൊക്കെ തട്ടുമടിയിലുള്ള മീൻ അഞ്ചുതെങ്ങ് ഭാഗത്ത്, ട്രിവാൻഡ്രം ജില്ലയിൽ അഞ്ചുതെങ്ങ് ഭാഗത്തുനിന്ന് കയറ്റി നമ്മുടെ പുല്ലുവിള കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നവരാണ്. അപ്പോൾ നമ്മുടെ ലേലം വിളിക്കുന്ന പയ്യനാണ് അതിൻ്റേതായ ഒരു ഡീറ്റെയിൽ പറഞ്ഞു തന്നത് കേട്ടോ. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. ഇനി നാളത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നാളെ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ് ഇല്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് പറയാൻ നാളെ പെസഹ വേഴനാണ്. പെസഹ വ്യാഴാഴ്ച ആയത് കാരണം അവിടെ ലേലത്തിൽ കൊടുക്കത്തില്ല, ഇവിടെ ലേലം ഉണ്ടെന്ന് പറയുന്നു. ആ ഒരു ഡീറ്റെയിൽ കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ.